ഹായ് ഫ്രണ്ട്സ്, നമുക്ക് എല്ലാവർക്കും സുപരിചിതമായ ഒരാണ് മുരിങ്ങയ്ക്ക അഥവാ ഡ്രം സ്റ്റിക്ക്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഇതിനെക്കുറിച്ച് ഗുണങ്ങൾ ഒന്നും ഞാൻ എടുത്തു പറയേണ്ട. വളരെ വളരെയധികം ഗുണങ്ങളുള്ള ഒരു പച്ചക്കറിയാണ് നമ്മുടെ മുരിങ്ങയ്ക്ക. അത് എത്രത്തോളം ആർക്കത് ഇമ്പോർട്ടൻസ് മുരിങ്ങയിലയിലും മുരിങ്ങയ്ക്കയിലും കൊടുത്തിട്ടുണ്ടോ എനിക്കറിയത്തില്ല. അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഇതാണ് കേട്ടോ. അപ്പം നമുക്കതിലേക്ക് കടക്കാം. ഇതിന് നമ്മുടെ മുരിങ്ങയില തോരൻ, അല്ല സോറി മുരിങ്ങയ്ക്ക തോരൻ എങ്ങനെ വെക്കാൻ നോക്കാം. അപ്പം ഞാനിത് രണ്ടായിട്ട് പിളർന്നിട്ട് നമ്മുടെ ഒരു ചെറിയ സ്പൂൺ എടുത്ത് ഇതിനകത്തോട്ട് നമുക്ക് ചുരണ്ടി ഇങ്ങനെ എടുക്കാം. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ ഞാൻ ഞാനിപ്പോൾ ചുരണ്ടിയായിരുന്നു കുറച്ച് കാണിക്കേണ്ട ഇത് കാണി ഇതുപോലെ ചുരണ്ടി എടുക്കണം. മുരിങ്ങയ്ക്ക് രണ്ടായിട്ട് കീറുക, ഇതുണ്ട് ഇതുപോലെ രണ്ടായിട്ട് കീറുക. ഏ ഒരു രണ്ടായിട്ട് കീറിയിട്ട് നമ്മുടെ സ്പൂൺ വെച്ച് ദാണ്ട് ഇങ്ങനെ ചുരണ്ടി ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇങ്ങനെ നമുക്ക് ചുരണ്ടി ഇങ്ങനെ ഇത് ചുരണ്ടിയതാണ് ഞാൻ ഇതാണ്ട് ഇതിട്ടേക്കുന്നത്. അതുപോലെ നമുക്ക് എല്ലാം ഈ സ്പൂൺ വെച്ച് തന്നെ ഇങ്ങനെ അങ്ങ് ചുരണ്ടി കുറച്ചൊന്ന് ബലം പ്രയോഗിക്കണമെന്നേ ഉള്ളൂ, എല്ലാം ഇനി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ചുരണ്ടി ഞാൻ മാറ്റി വെച്ചതാണ് ഇത് കണ്ടോ, പുറന്തോട് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അതുപോലെ നമുക്ക് ഇതെല്ലാം ചുരണ്ടി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മുരിങ്ങയ്ക്ക എല്ലാം താണ്ട് ഇതുപോലെ ചീവി നല്ല സൂപ്പറായിട്ട് കണ്ടോ, നല്ല ഫ്രഷായിട്ട് ചീവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മുരിങ്ങയ്ക്ക സാധാരണ നമ്മൾ ഈ ഈ തോലൊക്കെ കിടക്കുന്നുണ്ട് എല്ലാവരും കഴിക്കാനും മടി. പക്ഷേ ഇതിങ്ങനെ ചീവി നമ്മൾ തോരൻ വെക്കുവാണെങ്കിൽ എല്ലാവരും കഴിച്ചോളും. അപ്പം നമ്മളൊരു പത്ത് പതിനഞ്ച് മുരിങ്ങയ്ക്ക ഇങ്ങനെ ചീവി വെച്ചു. പിന്നെ നമുക്ക് അരയ്ക്കാനുള്ളത് ഞാൻ തേങ്ങ കുറച്ച് കൂടെ എടുത്തിട്ടുണ്ട്. ഇതിന് നല്ലൊരു തേങ്ങ വേണം കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ മുരിങ്ങയ്ക്കയ്ക്ക് ഒരു വേറൊരു ഒരു ചെറിയൊരു ടേസ്റ്റ് ഉണ്ട്, വേറെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് കുറേ തേങ്ങ, കുറച്ച് ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മളെടുത്തത് ഞാൻ അഞ്ചാറ് പച്ചമുളക്, ഒരു സവാള മാത്രം ചെറുതായിട്ട്, നിങ്ങൾക്ക് ചെറിയ ഉള്ളി വേണമെങ്കിൽ ഇടാം. അപ്പോൾ നമുക്കിതൊന്ന് ചതച്ചുകൊണ്ട് വരാം. ഓക്കെ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചട്ടി ഒന്ന് ചൂടാക്കി നമ്മുടെ പാനെടുത്ത് അല്ല കടായി എടുത്തിട്ട് എണ്ണ ഞാൻ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്നറിയോ, നമുക്ക് കടുക് പൊട്ടിക്കാം. കടുകിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് അരിയും കൂടിയിട്ട് പൊട്ടിക്കണം. അപ്പോൾ കടുകിട്ടു. പിന്നെ നമുക്ക് നമ്മുടെ ചോറ് വെക്കുന്ന ഏതെങ്കിലും അരി, ഞാൻ ഈ അരി ഇട്ടു, ഒന്ന് പൊട്ടട്ടെ. അപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണിത്. അപ്പോൾ അരി കടുകും പൊട്ടി ഇതായി കഴിയുമ്പോൾ തീ കുറച്ച് എണ്ണ മൂത്ത് വരും. അപ്പം ഇത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പച്ചമുളക്, സവാള എന്ന് വെച്ചാൽ നമ്മുടെ ഈ മുരിങ്ങയ്ക്കൊക്കെ വലിയ വേവില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഉള്ളിക്കും ഒക്കെ അല്ലേ വേവ്. അപ്പോൾ നമ്മുടെ സവാള ചെറുതായിട്ട് അരിഞ്ഞതും പച്ചമുളക് കൂടെ ഇടണം. ഇത് നല്ലതുപോലെ വാടി കഴിയുമ്പോഴേ നമുക്ക് നമ്മുടെ മുരിങ്ങയ്ക്ക ഇടാം.
അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ വാടി. ഏത് പച്ചക്കറിയും കഴിക്കാൻ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ട്രിക്കുകൾ പരീക്ഷിച്ച് നോക്കുമ്പോൾ അവർ കഴിച്ചുകൂടും കേട്ടോ. അപ്പം ആ ഒരു രീതി നമ്മൾ ഏതെല്ലാം രീതിയിൽ എങ്ങനെ ടേസ്റ്റിയാക്കി എടുക്കാൻ പറ്റുന്ന അത് നമ്മൾ വീട്ടമ്മമാരുടെ ഒരു മിടുക്ക്. അപ്പം ഈ അരി ഞാൻ ഇട്ട് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റുണ്ട്, അതിൻ്റെ ഒരു ടേസ്റ്റ് മാറും. പിന്നെ അതുപോലെ ഞാൻ തികച്ചും ഓപ്ഷനാണ് ഒരു മുട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ നമ്മുടെ മുരിങ്ങയ്ക്ക തോരൻ്റെ ടേസ്റ്റ് തന്നെ വേറൊരു ലെവലായി മാറും. അപ്പം മുട്ട കഴിക്കാത്തവർ ഒരിക്കലും ഒഴിക്കണ്ട, അത് തികച്ചും ഓപ്ഷനാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഉള്ളിയൊക്കെ വാടി വന്നിട്ട് നമുക്ക് മുരിങ്ങയില മുരിങ്ങ സോറി മുരിങ്ങയില എപ്പോഴും മുരിങ്ങയ്ക്ക അരിഞ്ഞത് മുരിങ്ങയ്ക്ക അരിഞ്ഞത് ചുരണ്ടി മുരിങ്ങയ്ക്കയുടെ ഇതങ്ങോട്ട് ഇടണം. അപ്പം ഇതൊന്ന് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പിൻ്റെ കാര്യം നിങ്ങൾക്ക് ഞാൻ പറയുന്നില്ല എന്നുള്ളൂ. ഉപ്പ് കൂടുതലും കുറയൊക്കെ വേണമായിരിക്കുമല്ലോ. അപ്പം നിങ്ങൾക്ക് ആ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്തോണം. ഇതിനൊന്നും വലിയ വേവില്ല കേട്ടോ. അപ്പം നമ്മുടെ അരപ്പ് അരച്ച് വെച്ചേക്കുന്നേ ഉള്ളൂ, ചതച്ച് വെച്ചേക്കുന്നുള്ളൂ, അത് ആഡ് ചെയ്തില്ല. അതിനകത്ത് വെളുത്തുള്ളിയും ഒക്കെ ഉണ്ട്. അപ്പം ഇതൊന്ന് വാട്ടട്ടെ. അപ്പം നമ്മുടെ മുരിങ്ങയ്ക്ക മുക്കാൽ വേവായ സമയത്ത് നമ്മുടെ ഒരു സൈഡിലോട്ടോ നടുക്കോട്ടോ എടുത്ത് മാറ്റി വെച്ചിട്ട് നമ്മുടെ മുട്ട ഒഴിക്കുക. ഇത് വേണമെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി, ഒരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ ഇച്ചിരി ചെറിയ ട്രിക്കൊക്കെ ഇങ്ങനെ നമുക്ക് നമ്മുടെ മോളെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പം പക്ഷെ വേറൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഇതിൻ്റെ ഒരു ചെറിയൊരു കാറൽ പോലെ തോന്നും നമ്മൾ ഈ തോരൻ വെക്കുമ്പം. അപ്പം അത് മാറും ഈ മുട്ട. അതിനാണ് നമ്മൾ ഈ ഉള്ളി നമ്മുടെ ഈ അരിയൊക്കെ അതിനകത്ത് ചേർക്കുന്നത്. നല്ലതാവും. ഇതൊന്ന് തീ കൂട്ടി വെക്കാം. നമ്മുടെ മുട്ടയൊന്ന് ആയി കഴിയട്ടെ. അപ്പം അതൊന്ന് ഇനി ഇളക്കാം. ഇനി ഇളക്കി കഴിയുമ്പം തീ കുറച്ചിട്ടിട്ട് അപ്പം നമ്മുടെ തീയൊക്കെ ഒന്ന് കുറച്ച് ഇതെല്ലാം ഒന്നായി കഴിയുമ്പോൾ ഇനിയാണ് നമ്മുടെ പ്രധാന ഘടകം എന്താണെന്നറിയാവോ? നമ്മുടെ അരപ്പ്, തേങ്ങ ചതച്ചത് ഇടുക. തേങ്ങ നല്ലതുപോലെ ഇടാൻ കാരണം ഈ ഒരു ചെറിയൊരു കാറൽ പോലെ നമുക്ക് തൊണ്ടയിൽ തോന്നും, അത് മാറാൻ വേണ്ടിയിട്ടാണ് തേങ്ങയും ഇടാൻ. മുളക് പൊടി ഇടുന്നവരുണ്ട് കേട്ടോ, മുളക് പൊടി വേണമെങ്കിൽ ഇടാം, മഞ്ഞൾപ്പൊടി കൂടി ഇടാം, ഓരോരുത്തർ ഇഷ്ടം. അപ്പോൾ ഇതൊന്ന് കിടന്ന് ജസ്റ്റ് ഒന്ന് വേവട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തോരൻ്റെ ലാസ്റ്റ് ഘട്ടം. അതുകൊണ്ട് അടിക്കൊന്നും പിടിച്ചിട്ടില്ല, നമ്മൾ വെള്ളം ഒന്നും ചേർത്തിട്ടില്ലായിരുന്നു, അരപ്പിന് വെള്ളമൊന്നും ചേർത്തില്ല. വെള്ളം വേണ്ട ശരിക്കും ഇതൊന്ന് വേവാൻ, ആവിയിൽ തന്നെ ഇരുന്ന് വേവും. അപ്പം നല്ല ടേസ്റ്റാണ് നമ്മുടെ പിന്നെ അരിയും നമ്മുടെ ആ മുട്ടയൊക്കെ ചേർത്തപ്പം നല്ല ടേസ്റ്റ്.
അപ്പം ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. മുരിങ്ങയ്ക്ക ഇഷ്ടം പോലെയൊക്കെ കിട്ടുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ ഈ തോലോടെ വെക്കുമ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ മടിയാണ് കഴിക്കാൻ. അപ്പോൾ അതങ്ങ് മാറ്റി നോക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചുരണ്ടി തോരൻ വെച്ച് കൊടുത്താൽ എല്ലാവരും കഴിച്ചോളും. മുട്ടയുടെ എണ്ണമൊക്കെ വേണമെങ്കിൽ കൂട്ടി നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.